മുസ്തഫ വാഴക്കാടും സുസ്മേരത്താലേ മുന്നേറി വരുന്നിത കരുത്തിനാലേ. യുഡിഎഫിന്റെ സാരഥി അഞ്ചാം വാർഡിന്റെ നെഞ്ചേറി നിറഞ്ഞല്ലോ ദേശത്തൊന്നാകെ. മുസ്തഫ വാഴക്കാടും സുസ്മേരത്താലേ മുന്നേറി വരുന്നിത കരുത്തിനാലേ.
പ്രിയമുള്ള വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം നന്ദി. വാഴക്കാട് പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി മുസ്തഫ വാഴക്കാടിനെ വിജയിപ്പിച്ച വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം നന്ദി. പ്രിയമുള്ളവരെ, വാഴക്കാടിന്റെ ഹൃദയഭൂമിയായ അഞ്ചാം വാർഡിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വോട്ടർമാരെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
വമ്പന്മാരുണ്ടെങ്കിൽ ഇനിയൊന്ന് കാണട്ടെ, കിട്ടിയ വോട്ടിന്റെ എണ്ണം പറഞ്ഞാട്ടെ, പുതി വെച്ച് നടന്നോരെല്ലാം വണ്ടി വിട്ടാട്ടെ, യുഡിഎഫിൻ ജയം വന്നൊന്ന് കണ്ടാട്ടെ. ഇത് എന്നും നേരിൻ മണ്ണ്, അത് കാക്കാനെന്നും യുഡിഎഫ് വന്ന് ഇനി ഈ നാട് നയിക്കാൻ വിജയത്തിൻ തേരേറി വരുന്നോരു നായകനെ നീ കാണ്.
അഞ്ചാം വാർഡിലെ രാഷ്ട്രീയ പ്രബുദ്ധതയെ വിലക്ക് വാങ്ങാൻ കഴിയില്ലെന്ന് കാണിച്ചു കൊടുത്ത കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ നൽകിയ വോട്ടർമാരെ, നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. രാഷ്ട്രീയ പ്രബുദ്ധതയുടെ കോട്ട തകർക്കാമെന്ന് വ്യാമോഹിച്ച് വീട് വീടാന്തരം കള്ളപ്രചാരങ്ങളും വ്യക്തിവിദ്വേഷങ്ങളും അടിച്ചിറക്കിയ തട്ടിക്കൂട്ട് നാടക കമ്പനിക്കും ചുളുവിൽ ഗോളടിച്ച് കേറാമെന്ന മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ കിനാക്കണ്ട ഇടത് പക്ഷക്കാരനും വർഗീയതയുടെ വിഷം തുപ്പി മലയിറങ്ങി വന്ന കാവിപ്പടക്കും കിട്ടിയ തിരിച്ചടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ വിജയം. കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്ന് ആരംഭിച്ച് കെപിസിസി പ്രസിഡന്റിന്റെയും ഡിസിസി പ്രസിഡന്റിന്റെയും അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങി കടന്നുവന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി മുസ്തഫയെ വാഴക്കാടിന്റെ അഞ്ചാം വാർഡിൽ അങ്ങ് മലർത്തിയടിക്കാമെന്ന് നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ കേട്ടോളൂ. ഇത് നാലാള് കൂടി നാക്കിളക്കി നർമ്മം പറയുന്ന വാചക കസർത്തല്ല, ജനാധിപത്യത്തിന്റെ മഹോത്സവമാണ്. ഉത്ബുദ്ധരായ വോട്ടർമാർ ബുദ്ധിപൂർവ്വം തങ്ങളുടെ വോട്ടുകൾ വിനിയോഗിക്കുന്ന ജനാധിപത്യത്തിന്റെ മഹോത്സവം. വ്യക്തിവിദ്വേഷത്തിന് വിമത സങ്കല്പം ചാർത്തി രാഷ്ട്രീയ പ്രബുദ്ധതയെ അങ്ങ് വിലക്ക് വാങ്ങാമെന്ന് തെറ്റിദ്ധരിച്ച വെടിയില്ലാ ഉണ്ടകൾ ചീറ്റിപ്പോയിരിക്കുന്നു. വമ്പ് പറഞ്ഞും വീമ്പ് നടിച്ചും ഹാലിളകിയ നാടക കമ്പനി എവിടെ പോയി? ഐക്യ ജനാധിപത്യ മുന്നണിയെ അങ്ങ് കുഴിച്ചുവിടാമെന്ന് സ്വപ്നം കണ്ട് കേരളം കട്ടുമുടിക്കുന്ന കാവിപ്പുതച്ച ഇടത് പക്ഷക്കാർ എവിടെ പോയി? വർഗീയതയുടെ വിഷവിത്തുകൾ ഇറക്കി ഇങ്ങിവിടെ അഞ്ചാം വാർഡിൽ വിദ്വേഷം കൊയ്യാമെന്നേറ്റ കാവിപ്പട എവിടെ പോയി? എവിടെ പോയി കൂട്ടരെ?
വരൂ വരൂ നാട്ടാരെ, വോട്ടെണ്ണിയതല്ലേ? വോട്ടെണ്ണിയപ്പോ പലരും ഇവിടെ തോറ്റുമണ്ടിയില്ലേ, തോറ്റുമണ്ടിയില്ലേ, തോറ്റുമണ്ടിയില്ലേ? നാണമാനം കപ്പൽ.
കൂട്ടർ മണ്ടിയില്ലേ.
ഇത് രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വിജയമാണ്. ഇവിടെ നിങ്ങളുടെ കുബുദ്ധികൾ വേവുന്ന കലവറയല്ല. മുസ്ലിം ലീഗും കോൺഗ്രസും നയിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയാണെന്നോർത്താൽ നന്ന്. രാജ്യം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന കൈപ്പത്തി ചിഹ്നമാണ് ഇവിടെ മത്സരിച്ചത്. രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഉറച്ച തീരുമാനമെടുത്ത മതേതര ജനാധിപത്യ വിശ്വാസികളുടെ ഉരുക്കു കോട്ടയാണിത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി മുസ്തഫ വാഴക്കാടിന് വോട്ടുകൾ നൽകി നെഞ്ചേറ്റിയ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം സ്നേഹ വായ്പകൾ. നിങ്ങൾ നൽകിയ അംഗീകാരത്തിന് ഒരായിരം നന്ദി കൂട്ടരെ.
കൊട്ടും പാട്ടും കുരവയുമായി വന്നവരെല്ലാം പൊട്ടി. കെട്ടിച്ചമച്ച് കഥ ചൊല്ലിയിട്ടും എട്ടു നിലയിൽ പൊട്ടി. വോട്ടിൻ പെട്ടി തുറന്നൊരു നേരം അയ്യോ പാവം ഞെട്ടി. വോട്ടിനായി അടവുകൾ അനവധി കാട്ടിയിട്ടും പണി കിട്ടി. ഈ നാട്ടുകാരെ പറ്റിച്ചിട്ട് വെട്ടി വിഴുങ്ങാമെന്ന് കുതിച്ച് നാട്ടിലാകെ കോപ്രായങ്ങൾ കാട്ടി നടന്നോരെല്ലാം പൊട്ടിയില്ലേ. അയ്യയ്യേ മാനം പോയേ, അയ്യയ്യേ പൊട്ടിപ്പോയേ, അയ്യയ്യേ മാനം പോയേ, അയ്യയ്യേ പൊട്ടിപ്പോയേ.
പാവനമായ സ്ഥാനമാനങ്ങൾ പോലും വകതിരിവില്ലാതെ UDFന്റെ സ്ഥാനാർത്ഥിക്കെതിരെ വിനിയോഗിച്ച് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ ഒള്ളിയമ്പുകൾ തീർത്ത ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒറ്റുകാരെ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. കാലം കാത്തുവച്ച കാവ്യനീതി പുലരുന്ന കാലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി മുസ്തഫയെ നിങ്ങൾക്ക് തോൽപ്പിക്കാനാവില്ല മക്കളെ. ഇത് ജനുസ് വേറെയാണ്. ചെറുപ്പം മുതൽ പടവെട്ടി വന്ന് തീയിൽ കുരുത്തവനാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രങ്ങൾ മനസ്സിൽ പാടി പതിഞ്ഞവനാണ്. കേരളമൊട്ടുക്കും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഒരു കൊടുങ്കാറ്റായി വീശിയടിച്ചപ്പോൾ അഞ്ചാം വാർഡിലെ വോട്ടർമാരെ നിങ്ങൾക്കും അഭിമാനിക്കാം. നിങ്ങളും ഈ കേരള ജനത ആഗ്രഹിച്ച ഭരണവിരുദ്ധ വികാരം പ്രകടമാക്കിയ കൊടുങ്കാറ്റിന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. ഈ മഹാവിജയത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി നമ്മുടെ പ്രിയങ്കരനായ മുസ്തഫയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രിയമുള്ള വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം ഒരായിരം നന്ദി.
നാണക്കേടിന്റെ കളി കളിച്ചിട്ടും തോറ്റില്ലേ, ഈ നാട്ടിൽ ഞങ്ങളെ പാർട്ടി ജയിച്ചത് കണ്ടില്ലേ. നാണക്കേടിന്റെ കളി കളിച്ചിട്ടും തോറ്റില്ലേ, ഈ നാട്ടിൽ ഞങ്ങളെ പാർട്ടി ജയിച്ചത് കണ്ടില്ലേ. പണം കൊടുത്തിട്ടും നുണ പറഞ്ഞിട്ടും തോറ്റില്ലേ, നാണക്കേടിന്റെ കളി കളിച്ചിട്ടും പൊട്ടിയില്ലേ. പണം കൊടുത്തിട്ടും നുണ പറഞ്ഞിട്ടും തോറ്റില്ലേ, നാണക്കേടിന്റെ കളി കളിച്ചിട്ടും പൊട്ടിയില്ലേ.
പ്രിയമുള്ളവരെ, സകലമാന കുത്തിത്തിരിപ്പുകൾക്കും കള്ളപ്രചാരണങ്ങൾക്കും തടയണയിട്ട് UDFന്റെ കരുത്തനായ സാരഥി, ഈ നാടിന്റെ കരളിന്റെ കരളായ ജനമനസ്സുകളിലെ രാജകുമാരൻ മുസ്തഫ വാഴക്കാടിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ സമ്മാനിച്ച് വാഴക്കാട് പഞ്ചായത്തിൽ